ഇന്നലെ BJPയുടെ ഒരു പ്രധാനപ്പെട്ട നേതാവ് പറയുകയാണ്, സെൻസർ ബോർഡ് മെമ്പർമാർക്ക് ഷോക്കോസ് കൊടുക്കുന്നു. എന്തിൻ്റെ അടിസ്ഥാനത്തിൽ? സെൻസർ ബോർഡെന്ന് പറഞ്ഞാൽ BJP പ്രസിഡന്റ് പോലെ ആർക്കും വന്നിരിക്കാവുന്ന അപ്രധാനമായൊരു പദവിയാണ് എന്നാണ് ഇവർ വിചാരിക്കുന്നത്. സെൻസർ ബോർഡെന്ന് പറഞ്ഞാൽ സിനിമയുമായി ബന്ധമുള്ള, കലാഭിരുചിയുള്ള, കലാബോധമുള്ള, സർഗവാസനയുള്ള ആളുകൾക്ക്, സിനിമയെപ്പറ്റി ധാരണയുള്ള ആളുകൾക്ക് ഇരിക്കാൻ പറ്റുന്ന പദവിയാണ്. അപ്പൊ ആ പദവിയിൽ ഏതെങ്കിലും പാർട്ടി അടിമകളെ പ്രതിഷ്ഠിച്ചിട്ടുണ്ടെങ്കിൽ അവരെ പിൻവലിക്കുകയാണ് ചെയ്യേണ്ടത്. അല്ലാതെ സെൻസർ ബോർഡിന് ഷോക്കോസ് കൊടുക്കാൻ BJPയുടെ സെല്ലല്ല, സംഘപരിവാറിന്റെ സെല്ലല്ല സെൻസർ ബോർഡ് എന്ന് സൂചിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ കേരളത്തിലെ പോലീസ് സംവിധാനവും അതുപോലെ തന്നെ NIA അടക്കമുള്ള ദേശീയ അന്വേഷണ ഏജൻസികൾ യുവമോർച്ചയുടെ ജനറൽ സെക്രട്ടറി ശ്രീ ഗണേശിനെ ചോദ്യം ചെയ്യണം. കുറച്ചു മുൻപ് അദ്ദേഹം നടത്തിയ പത്രസമ്മേളനത്തിൽ പറഞ്ഞത് ശ്രീ പൃഥ്വിരാജ് സുകുമാരന് ISISുമായി ബന്ധമുണ്ട് എന്നാണ്. അപ്പൊ അത്തരത്തിലൊരു ആരോപണം ഉന്നയിക്കണമെങ്കിൽ അയാൾക്കൊരു ഇൻഫർമേഷൻ ഇവിടുന്ന് കിട്ടണമല്ലോ. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ ദേശീയ അന്വേഷണ ഏജൻസി ഇത്തരത്തിൽ ISISുമായി ബന്ധപ്പെട്ടൊരു ഇൻഫർമേഷൻ പാസ് ചെയ്തതിന്റെ പേരിൽ ശ്രീ ഗണേശ് എന്ന് പറയുന്ന യുവമോർച്ചയുടെ ജനറൽ സെക്രട്ടറിയെ ചോദ്യം ചെയ്യുവാൻ തയ്യാറാകണം. കേരളത്തിൽ വിറ്റുപോകാത്ത, വാളയാർ അതിർത്തിക്ക് അപ്പുറവും കളിയിക്കാവിളയ്ക്ക് അപ്പുറവും നിൽക്കുന്ന സംഘപരിവാറിന്റെ വെറുപ്പിന്റെ പ്രത്യയശാസ്ത്രവുമായി കേരളത്തിലേക്ക് വന്നാൽ മതേതര മൂല്യമുള്ള മലയാളികൾ അതിനെ ചെറുത്തു തോൽപ്പിക്കുക തന്നെ ചെയ്യും. എനിക്ക് സത്യത്തിൽ ഈ BJPക്കാരോട് വലിയ സഹതാപമാണ് തോന്നുന്നത്. ഇവർക്കൊരു യാതൊരു വിധമായ സർഗവാസനയും സിനിമാബോധവും സാംസ്കാരിക ബോധവും ഇല്ലാത്തതുകൊണ്ടാണ് ഇന്നലെ ചില ഉത്തരവാദിത്തപ്പെട്ട സംഘപരിവാർ നേതാക്കന്മാർ പറയുകയാണ്, ഈ ലാലേട്ടൻ സിനിമ കണ്ടിട്ടില്ല, അതുകൊണ്ടാണ് ഇത് സംഭവിച്ചതെന്ന്. എന്തൊരു വിവരക്കേടൊക്കെ ഇവർ പറയുന്നത്. ഇവർക്ക് സിനിമയുടെ ABCDയെ പറ്റി എന്തെങ്കിലും ധാരണയുണ്ടോ? ഈ സിനിമയെ പറ്റി ലാലേട്ടന് ധാരണയില്ല. പൃഥ്വിരാജ് കൊണ്ടുവന്ന് വെട്ടിച്ചേർത്തിരിക്കുന്നതാണ്. ഇവരുടെ വിചാരം ഈ BJP IT cell ഇങ്ങനെ വ്യാജമായി കുറെ വീഡിയോകളൊക്കെ നിർമ്മിക്കുന്ന ആളുകളാണല്ലോ. BJP IT cell നിർമ്മിക്കുന്ന വ്യാജ വീഡിയോകൾ പോലെ എന്തോ സാധനമാണ് സിനിമ എന്നൊരു തെറ്റിദ്ധാരണ ഈ ബുദ്ധിശൂന്യരായിട്ടുള്ള മനുഷ്യന്മാർക്കുണ്ട്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇവരെ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ തയ്യാറാകണം. ഇവരെ അർഹിക്കുന്ന അവജ്ഞയോടുകൂടി തള്ളിക്കളയുവാൻ തയ്യാറാകണം. ഇന്നിപ്പോ യുവമോർച്ച പറഞ്ഞിരിക്കുന്നത് ജോർദാനിൽ വെച്ച് ആട് ജീവിതത്തിന്റെ ഷൂട്ടിങ്ങിന് ശേഷം പൃഥ്വിരാജിന് ISISുമായിട്ട് ബന്ധമുണ്ട്, അതുകൊണ്ട് രാജ്യദ്രോഹം ഒളിച്ചു കടത്തുകയാണെന്ന്. ഈ ആടുജീവിതത്തിന് ശേഷം പൃഥ്വിരാജ് ചെയ്ത സിനിമകൾ ഏതൊക്കെയാ? ആടുജീവിതത്തിന് ശേഷം പൃഥ്വിരാജിൻ്റെതായി ഇറങ്ങിയ സിനിമകൾ കാപ്പ, അതിലെവിടെയാ രാജ്യദ്രോഹം? ബ്രോഡാഡി, അതിനകത്ത് എവിടെയാ അതിനകത്ത് എവിടെയാണ് രാജ്യദ്രോഹമുള്ളത്? പിന്നെ ഇവരാകെ പറയുന്നത് എന്താണ്? ജനഗണമന. BJPയെ വിമർശിച്ചാൽ രാജ്യദ്രോഹമാണെന്ന് ഈ ചങ്ങാതിമാരോട് ആരാ പറഞ്ഞിട്ടുള്ളത്? BJPയെ വിമർശിക്കലാണ് യഥാർത്ഥ രാജ്യസ്നേഹം. ഈ രാജ്യത്തിന്റെ രാഷ്ട്രപിതാവിനെ കൊന്ന പ്രത്യയശാസ്ത്രത്തെ വിമർശിക്കുന്നതാണ് യഥാർത്ഥ രാജ്യസ്നേഹമെന്ന് ഈ രാജ്യത്തെ രാജ്യസ്നേഹികൾ പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ സിനിമയ്ക്കെതിരായിട്ട്, എമ്പുരാൻ സിനിമയ്ക്കെതിരായിട്ട് നടത്തുന്ന സംഘപരിവാറിന്റെ ഹേട്രഡ് ക്യാമ്പയിൻ, വെറുപ്പിന്റെ ക്യാമ്പയിൻ, ലാലേട്ടനെതിരായിട്ട് നടത്തുന്ന ഈ ക്യാമ്പയിൻ, അതിനെ അതിശക്തമായ പുച്ഛത്തോടും അവജ്ഞയോടും കൂടി തന്നെ മലയാളികൾ തള്ളിക്കളയും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.